അതാണ് ഭാഗ്യം.
രണ്ടുപേർക്കൂടെ.
നമുക്കൊരു വലിയ കാറ് വാങ്ങാനുള്ള സമയമായി.
അതെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ.
അതെ അതെ.
ഫുൾ ഗേൾസ് ഫാൻസ് ആണ്.
സാധനങ്ങള് ബാക്കിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട്
ആളിനെ കാണുന്നു, ബാക്കിൽ ആണുണ്ട്.
രജിത്തേന്റെ റേഞ്ച് നോക്കിയേ, ഫ്രണ്ടില് രണ്ട് പെമ്പിള്ളേരൊക്കെ വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതാണ് ഭാഗ്യം.
രണ്ടുപേർക്കൂടെ.
നമ്മളെ നിയമം തെറ്റിക്കില്ല.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പൊ കാണുന്ന ഒരേ ഒരു മുഖം എന്ന് പറയുന്നത് രേണു സുധിയുടെയാണ് കേട്ടോ. എന്താ പറയുക, അവർക്ക് ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഏത് സോഷ്യൽ മീഡിയ തുറന്നാലും കാണുന്ന ഒരേ ഒരു മുഖം രേണു സുധി, രേണു സുധി, രേണു സുധി, ഇവർ മാത്രമാണ് കാണുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു റാമ്പ് വാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബിഗ് ബോസ് താരം രജിത് സാറും രേണുവും പിന്നെ വേറൊരു പെണ്ണും കൂടെ ചേർന്നിട്ടൊക്കെ ഉള്ള ഒരു നമ്മുടെ ജിൻഡോയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ദയാവധം എന്ന് പറയുന്ന ഇവരുടെ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് എന്തോ ഒരു റാമ്പ് വാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചർച്ച. നമ്മുടെ രജിത് സാറ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അവരുടെ ഒരു ഈ ഒരു ദയാവധം എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ തുടക്കം കുറിച്ച ആ ഒരു സമയത്ത് കുറേയധികം ഓൺലൈൻ മീഡിയ ചാനലൊക്കെ വന്ന് രേണുവിന്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഈ പറയുന്ന രജിത് സാർ ഒരു ഉപദേശം കൊടുത്തിരുന്നു. അതായത് ആ ഒരു സമയത്ത് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയമായിരുന്നു. അന്ന് ഈ പറയുന്ന രജിത് സാർ പറഞ്ഞിരുന്നു, പാവം രേണുവിനെ വെച്ച് എല്ലാവരും റീച്ച് ഉണ്ടാക്കുകയാണ്, എന്താ പറയാ. അപ്പൊ ഈ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് അടുത്ത് പുള്ളിക്കാരനും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു, അവൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് അവന്റെ പാടിന് പോകും, പെങ്കൊച്ചെ നീ ഇതെല്ലാം കേൾക്കേണ്ടി വരും, നീ ആയിരിക്കും ഉള്ള നെഗറ്റീവും എല്ലാം കേൾക്കേണ്ടി വരുന്നേന്ന് അന്ന് രേണുവിനെ ഉപദേശിച്ച നമ്മുടെ രജിത് സാറ് ഇന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ രേണുവായിട്ട് അങ്ങോട്ട് വൈറലാകാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ കാണിച്ചു കൂട്ടിയ കുറേയധികം പേക്കൂത്തുകൾ. ഇവിടെ ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവരൊരു റാമ്പോക്കിൽ നടക്കുന്നു, ഒരു ഫാഷൻ ഷോ പോലെ ഇങ്ങനെ നടക്കുന്നു. അതിൽ ഈ രജിത് സാറ് ഒരു സൈഡിൽ രേണുവിനെയും ഒരു സൈഡിൽ ആ ഒരു സിനിമയുടെ നായികയെന്നാണ് ആ ഒരു പെണ്ണിനെ പറയുന്നത്. ഇവര് രണ്ട് പെൺപിള്ളേരെയും കൂടെ അയാൾ ഇങ്ങനെ പിടിച്ച് ഞെരിച്ചൊക്കെ കൊണ്ടുപോകുന്നൊരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലയാള് എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. വൈറലാകാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ആയിരിക്കും. കാരണം രേണുവിന്റെ റിലേറ്റഡ് ആയിട്ടല്ലെ രേണുവിന്റെ കൂടെ അഭിനയിച്ചാൽ റീൽസ് ഒക്കെ എടുത്താൽ നല്ല രീതിയിൽ ആരാണേലും വൈറലാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന രജിത് സാറും ഇതേ രീതിയിൽ ഒരു പൊറാട്ട് നാടകം നടത്തിയിരിക്കുകയാണ്. എന്റെ പൊന്നോ, ഇപ്പൊ രേണുവിനെ കുറിച്ച് നമുക്ക് ഒരു നെഗറ്റീവ് പോലും പറയാൻ പറ്റത്തില്ല. കുറേ അധികം രേണു ഫാൻസ് ഉണ്ട് കേട്ടോ. വന്നിട്ട് നമ്മളെ പൊങ്കാല ഇട്ടിട്ട് പോകും. അതൊരു പാവം പെണ്ണല്ലേ, അത് എങ്ങനെയെങ്കിലും ജീവിച്ച് പോക്കോട്ടെ, നീയൊക്കെ അവക്ക് ചെലവിന് കൊടുക്കുവോ, അങ്ങനെ മറ്റതാ മറിച്ചതാ. ഇപ്പൊ രേണുവിനെ എന്താ പറയാ, പൊക്കിക്കൊണ്ട് നടക്കണം ആൾക്കാരെല്ലാം കൂടെ. അതിലൊന്നും നമുക്ക് പരാതിയില്ല, അവര് ജീവിച്ചു പോട്ടെ, അതിനൊന്നും നമ്മൾ ആരും ഒരു തടയിടാനും പോകുന്നില്ല. അവര് മുന്നോട്ട് തന്നെ പോട്ടെ, അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. പക്ഷെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നെഗറ്റീവിന് വേണ്ടിയിട്ട് ചില കോപ്രായങ്ങൾ രേണു കാണിക്കുന്നില്ലേ എന്നൊരു സംശയം അല്ലാതെ ഉള്ളത് തന്നെയാണ്. അവസരങ്ങൾ കിട്ടാനുള്ളത് കിട്ടട്ടെ, നല്ല കാര്യം. ആൽബം കിട്ടുന്നുണ്ട്, അവർക്ക് കിട്ടുന്നുണ്ട്, സിനിമയും ഒക്കെ അവര് ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് പുറമെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ കാട്ടിക്കൂട്ടലുകൾ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മനസ്സിലായി രേണുവിന് നെഗറ്റീവിലൂടെ മാത്രമേ വൈറലാകാൻ പറ്റുള്ളൂ, അല്ലെ നെഗറ്റീവിലൂടെ ഉയർച്ച ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഇമ്മാതിരി പേക്കൂത്തുകൾ കാണിക്കുന്നത്. ഇപ്പോ എന്താ പറയാ, തുടക്കത്തിൽ രേണുവിന് നല്ല നെഗറ്റീവ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ രേണുവിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. നല്ല കാര്യം, സപ്പോർട്ട്, നമ്മളും സപ്പോർട്ട് തന്നെയാണ്. എന്തിനാണ് ഇതുപോലെയൊക്കെയുള്ള പേക്കൂത്തുകൾ കാണിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പൊ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ രേണുവിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ രേണുവിനെ ഇന്റർവ്യൂ ചെയ്ത് ശാരിക എന്ന് പറയുന്ന ഒരു പെണ്ണായിരുന്നു കേട്ടോ. എന്റെ പൊന്നു, ആ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് മടുത്തു പോകും. അതുപോലത്തെ ചോദ്യങ്ങളായിരുന്നു ആ ഒരു ഇന്റർവ്യൂവിൽ രേണുവിന് നേരിടേണ്ടി വന്നു. രേണു അതില് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ ആങ്കർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉരുളക്കുപ്പേരി പോലെ മറുപടിയൊക്കെ കൊടുത്തു കേട്ടോ. കറക്റ്റ് കാര്യമാണ്. അപ്പൊ സത്യം പറഞ്ഞാ എന്താ പറയാ, പഠിച്ചു രേണു, പഠിച്ചു ഏത് രീതിയിൽ നിന്നാലാണ് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റുക. അതായത് രേണുവിനറിയാം നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ വൈറലാകത്തുള്ളൂ. അതുകൊണ്ട് കുറെ നല്ല പ്രവൃത്തിയൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. വൈറലാകണമെന്നുണ്ടെങ്കിൽ കുറച്ച് പേക്കൂത്തുകളും കുറച്ച് എന്താ പറയാ മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്താലേ രേണുവിന് വൈറലാകാൻ പറ്റുള്ളൂ എന്ന് നന്നായിട്ട് അറിയാം. അപ്പൊ ഈ രജിത് സാറുമായിട്ട് ഈ കാണിച്ചു കൂട്ടിയ ചില പ്രഹസനങ്ങള്, അതിനുശേഷം ഇവർ ഒരുമിച്ച് കാറിൽ വന്ന് കേറുന്നു, എന്തൊക്കെയാണ്. ഓൾറെഡി മീഡിയക്കാർ ഇവരുടെ പുറകെ, രേണു എവിടെ ഉണ്ടെങ്കിൽ അവിടെ കുറെ എണ്ണങ്ങൾ ക്യാമറയും തൂക്കി ചെല്ലും. രേണു എന്താണ് ചെയ്യുന്നത്, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറെ എണ്ണങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ മീഡിയക്കാർ കുറച്ച് കൊനിഷ്ഠ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതിനൊക്കെ ഇങ്ങനെ മറുപടിയും കൊടുക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ജീവിച്ചോട്ടെ, അല്ലേ, ഒന്നും നമുക്കൊരു പരാതിയില്ല. എല്ലാരും അല്ലെ, നമ്മള് എല്ലാരും ഇപ്പൊ ഈ ഞാൻ ഉൾപ്പെടെ ഈ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ മാന്യമായിട്ട് ഇത് ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു, നെഗറ്റീവിലൂടെ മാത്രമേ ഇനി അവസരങ്ങൾ കിട്ടുള്ളൂ. അതുകൊണ്ട് കുറെ നല്ല പ്രവൃത്തി ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് മനസ്സിലാക്കി രേണുവും പഠിച്ചു കഴിഞ്ഞു. എന്തായാലും നമുക്കറിയാം, ഇപ്പൊ ഈ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആള് തന്നെ ആൾക്കാർ തന്നെ ഒറ്റയടിക്ക് താഴെ ഇടുവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ അറിയാം. എന്തായാലും രേണു സുധിയുടെ ഈ കഴിഞ്ഞ ഈ രജിത് സാറുമായിട്ടുള്ള ഈ ഒരു എന്ത് കാണിക്കുന്ന, രജിത് സാറും വലിയ ഉപദേശമൊക്കെ കൊടുത്ത ആളാണ്. ആ ആള് തന്നെയാണ് രേണുവിനെ അങ്ങ് പിടിച്ച് വലിച്ച് എന്തൊക്കെയാ കാണിക്കുന്നത്. അയ്യോ, വെറുപ്പിക്കലെന്ന് വെച്ചാൽ അങ്ങേ അറ്റം വെറുപ്പിക്കല്.
പിന്നെ ഇവർ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ പബ്ലിക് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴത്തേക്കും നമ്മളെ പോലുള്ളവർ നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും. അതിലിനിയിപ്പോ രേണുവിന്റെ ഫാൻസ് ഒന്നും വന്ന് ഇവിടെ വന്ന് പൊങ്കാല ഇട്ടിട്ടോ അല്ലെങ്കിൽ കുറെ തെറി പറഞ്ഞുകൊണ്ടോ ഒന്നും ഒരു പ്രയോജനമില്ല. നമുക്ക് പറയാനുള്ള അഭിപ്രായം മാന്യമായിട്ടുള്ള രീതിയിൽ പറയുക തന്നെ ചെയ്യും. രേണുവും രജിത് സാറും ആ കാണിച്ചു കൂട്ടിയ ആ ഒരു പ്രഹസനങ്ങളെന്ന് തന്നെ പറയാം, വെറുപ്പിക്കലെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. മാന്യമായിട്ടുള്ള കമന്റുകൾ ചെയ്യാൻ മറക്കരുത്.